അടിച്ചടിച്ച് അടിച്ചടിച്ച്. Follow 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 follow. അടിച്ചടിച്ച് നേരെ കൈ നിർത്തി ഉണ്ടോ? ഇത്രയും ഉണ്ട്. കിടിലായിട്ട് ഒരു അരക്കിലോ പ്ലസ് വരുന്ന Varaal. കമ്പിട്ടേക്കുമല്ലേ നീ? ആ ഓടി. Yes, fish on. <laughs> Finally അവിടെ അത് കാശിക്കുന്നു. കൊള്ളാം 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 കൊള്ളാം. അങ്ങ് പേടിക്കണ്ട, നീ അടുത്തോട്ട് കൊണ്ടുപോവാ കൊണ്ടുപോവാ. കിട്ടിയ മീനെ കാണിച്ചു ഇതാണോ? ഇത്രയും മീനെ കിട്ടിയിട്ടുണ്ട്. സാധനം കണ്ടോ? നീ കിട്ടില്ല സാധനം കേട്ടോ. ഈ പിള്ളേർ വന്നിട്ടുണ്ട് നമ്മുടെ മീനെ കാണാനായിട്ട്. അവർ റിയാക്ഷനൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഗൈസ്, നല്ല ലോങ് കാസ്റ്റിംഗ് കിട്ടണം, അതുകൊണ്ട് തന്നെ നല്ല കിടില ഹുക്കപ്പും കിട്ടാൻ പറ്റിയ നല്ലൊരു ഫ്രോഗ് ലൂർ തപ്പി നടക്കുന്നവരാണ് നിങ്ങൾക്കൊരു ബെസ്റ്റ് ചോയ്സ് ഞാൻ പറഞ്ഞുതരാം. ദേ ഇതാണായിട്ട് നമ്മുടെ റിയൽ വാരിയർ പുതിയതായിട്ട് ഇറക്കിയ സോളോ എന്ന് പറഞ്ഞ ഫ്രോഗ് ലൂർ. ഈ ഒരു ഫ്രോഗ് ലൂറിൻ്റെ പ്രത്യേകത ഞാൻ ജസ്റ്റ് ഈ ഒരു പാക്കറ്റ് ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു തരാവേ. ദേ ഇതാണ് നമ്മുടെ ഫ്രോഗ് വരുന്നത്. കണ്ടില്ലേ, കറക്റ്റ് ഒരു തവളയുടെ ഷേപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 ഗ്രാമാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ലോങ് കാസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഹുക്കപ്പിൻ്റെ കാര്യം ഇത് കണ്ടോ, ദേ തൊട്ടാൽ തന്നെ നല്ല കിടില ഹുക്കപ്പ് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ നല്ല VMC sharp ഹുക്കും, അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി ഒരു സിവിലും. പിന്നെ വേറൊരു ചെറിയ പ്രത്യേകത ഉണ്ട് ഗൈസ്, ഇതിൻ്റെ സ്പിന്നർ കണ്ടില്ലേ, മറ്റുള്ള ഫ്രോഗ് ലൂറിനൊക്കെ അപേക്ഷിച്ച് ഒരു എല്ലാം കട്ട് ചെയ്ത ഷേപ്പിലാണ് നമ്മുടെ ഈ ഒരു സ്പിന്നർ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നോയ്സും കാര്യങ്ങളൊക്കെ ഒത്തിരി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ്, ഈ ഒരു ഫ്രോഗിൽ നമുക്ക് ഒരുപാട് മീനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നേരെ ആ ഒരു വീഡിയോ എടുത്തു.
ഇത് അടുത്തേക്കുന്നവരുടെ കണ്ണക്കുറ്റി അടിച്ചു വരും.
അടിച്ചടിച്ച് ഗൈസ്, നമുക്ക് ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ഇല്ല ഇല്ല, അങ്ങനെ പോകത്തില്ല. ഉയ്യോ ഇല്ല കാശിയേ, ഒന്ന് ഇവിടം വരെ വരുമോ? വേണ്ട. ഓക്കെ, കിട്ടി.
ഏയ്, ഇങ്ങോട്ട് ഇട്. എറിയേ എറിയേ. നമ്മുടെ വീട്ടിൽ കറിയോ.
ആ ഒന്ന് വീട്ടിൽ വെക്കും, ഇവനൊക്കെ അച്ചാറിടും. ഞാൻ അങ്ങനെ കൂട്ടത്തില്ല, ഒരു അച്ചാറിട്ട് വെക്കും. ഫസ്റ്റ് മീനെ കിട്ടി ഗൈസ്. ഞാൻ വീഡിയോ ചെയ്യുന്ന ഗോപ്രോ വേണ്ട, യൂട്യൂബിൽ അടിച്ചടിച്ച്. ഓ, നമ്മുടെ ഫസ്റ്റ് മീനാണ്. Solo solo solo.
ആ Varaal ഇത് എന്താ ഫസ്റ്റ് മീൻ. പക്ഷെ കൊള്ളാമെന്നൊരു Varaal. നമ്മൾ റിയൽ വാരിയർ സോളോ. വലിയ സൗണ്ടൊന്നും വെച്ചുള്ള അടിയല്ലായിരുന്നു, ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള സ്ട്രൈക്കായിരുന്നു കേട്ടോ. എന്തായാലും കൊള്ളാം സാധനം. ഇത് ഹുക്ക് കയറിക്കുന്നുണ്ട് അവൻ്റെ കണ്ണിൽ കൂടി കേട്ടോ. റിസ്ക്കാണ്, എന്തായാലും നമുക്ക് നോക്കാം. ആ സിമ്പിളായിട്ട് ഊരി പോകുന്നത്. റിയൽ വാരിയർ സോളോ ഹുക്ക് തിരിയുന്നതുകൊണ്ട് തന്നെ ഒരു കാരണത്തിലും മീൻ മിസ്സാകത്തില്ല കേട്ടോ. എങ്ങനെ നമ്മൾ ഇന്നത്തെ ഫസ്റ്റ് മീൻ അത്യാവശ്യം ഒരു 300-350 ഗ്രാം വരുന്ന Varaal. അടിച്ചടിച്ചു. സോളോ സോളോ സോളോയിൽ നമ്മളത് ഇന്നത്തെ രണ്ടാമത്തെ മീൻ. ആ അത്യാവശ്യം കൊള്ളാമെന്നൊരു Varaal. അടി കൊള്ളായിരുന്നു കേട്ടോ. അവനാ ഇത് കറക്റ്റ് ഇതിൻ്റെ മണ്ടയ്ക്ക് കയറുന്നതിന് മുന്നായിട്ട് Varaal വന്നടിച്ച്. അത്യാവശ്യം കൊള്ളാമെന്നൊരു മീൻ. ഇത് നമ്മൾ സോളോ ഇരിക്കുന്നുണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഒരുത്തൻ കേട്ടോ. ഒരു 300 ഗ്രാം വരുന്ന Varaal. അപ്പോൾ എന്തായാലും ഹുക്ക് റിമൂവ് ആക്കിയിട്ട് ഞാൻ സഞ്ചിക്കകത്തോട്ട് ഇടാം. ആർക്കടാ ശരാ, വാ തുറക്കുന്നില്ല. ഓഫ്, അങ്ങനെ നമ്മൾ ഹുക്ക് റിമൂവ് ആക്കിയിട്ടുണ്ട്. സാധനം കൊള്ളാം കേട്ടോ, നല്ല ഹുക്കപ്പ് കിട്ടുന്നുണ്ട്. എന്തായാലും അത്യാവശ്യം കൊള്ളാമെന്നൊരു Varaal. നമുക്ക് അടിച്ചടിച്ചു നമ്മുടെ മൂന്നാമത്തെ മീൻ. അയ്യോ, സോളോ സോളോ സോളോ. അയ്യോ, പണി പാളി. ഇല്ലില്ല, ആ അത് കൊള്ളാമെന്ന് അടിച്ചാൽ കണ്ടോ നമ്മുടെ ഇന്നത്തെ. അയ്യോ, കിടിലം മീനാണ്. അയ്യോ ഗൈസ്, ഇന്ന് കിട്ടിയതിൽ ഹെവി ഒരുത്തനാണ് കിട്ടിയിരിക്കുന്നത്. സാധനം കണ്ടാലോ കിടിലം മീനാണ്. റിയൽ വാരിയർ സോളോ, കിടിലം Varaal. ഒരു എന്തായാലും ഒരു 1 kg plus വരുന്നവരല്ല കേട്ടോ. അതെ, നമ്മുടെ സോളോ ഇരിക്കുന്നുണ്ടല്ലോ, എൻ്റെ കണ്ണിക്കൂടി കയറി ഇപ്പം ഇറങ്ങിയിരിക്കുന്നത്. നല്ല കിടിലം ഭംഗിയുള്ളൊരു സെറ്റ് സാധനം. നോക്കി കാണിക്കാം. അയ്യേ, എൻ്റെ കണ്ണിലായോണ്ടേ കറക്റ്റായിട്ട് വലിയ പരിക്കില്ല. നമ്മൾ ഹുക്ക് റിമൂവ് ആക്കിയിട്ടുണ്ട്. കണ്ടാലും ഒരു കിടിലം Varaal കണ്ടോ, ഒരു 1 kg. എൻ്റെ കളർ നിൽക്കുന്നുണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും നമുക്ക് നേരെ നമ്മുടെ സഞ്ചിയിലോട്ടാക്കാം. അടിച്ചടിച്ചടിച്ച് നമ്മുടെ നാലാമത്തെ Varaal, സോളയിലെ നാലാമത്തെ Varaal. കയറി വാ, കയറി വാ, കയറി വാ. ആ അത്യാവശ്യം തിരക്കേടില്ലാത്ത സൈസ് സാധനം. ഇത് സോളോ നമ്മൾ നാലാമത്തെ വരാലെല്ലാം കയറ്റിയിട്ടുണ്ട്. നേരെ കുഴപ്പമില്ല. അതായത് നേരെ നമ്മൾ സഞ്ചിക്കകത്തോട്ടാക്കുന്നു. ചെറിയ ഹുക്കപ്പ, ജസ്റ്റ് സൈഡിലോട്ട് കയറിയതേ ഉള്ളൂ കണ്ടല്ലോ. കിടില ഹുക്കപ്പ്. എന്തായാലും ഫ്രോഗ് വാങ്ങിച്ച വെറുത്ത് സാധനം കേട്ടോ. അടിച്ചടിച്ചതാ. Yes, fish on.
നമ്മുടെ സോളോയിൽ ഇന്നത്തെ ഫസ്റ്റ് മീനാണ്. അത്യാവശ്യം കൊള്ളാമെന്ന് വെച്ച്. അയ്യ, കണ്ണിക്കൂടിയാണ് കയറിയിരിക്കുന്നുണ്ടോ? ആ ശോകമായിരുന്നു. കുറേ നേരം ഒരെണ്ണം അടിച്ചിട്ട് പോവുകയും ചെയ്ത്. അവിടെ ഇവിടെ റെഡ് ലൈറ്റ് കത്തുന്നില്ലേ? ആ ഓക്കെ, ഫസ്റ്റ് മീനെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കൊള്ളാന്നൊരു VNA Varaal. നാടനല്ല, വളർത്താനല്ല. Follow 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 follow. അടിച്ചടിച്ച് fish on. അവിടെ ഇന്നത്തെ രണ്ടാമത്തെ കുഞ്ഞ Varaal. ഉയ്യോ, അടിച്ചത് അകത്തിട്ട്. എൻ്റെ ഷർട്ട് എന്തേടാ? ഇതേ നമ്മളെ സോള ഇരിക്കുന്നുണ്ടല്ലോ, അടിച്ച് നന്നാക്കി കിട്ടും കേട്ടോ. എത്രയും കുഞ്ഞ് വരാലാണേലും സോളോ എടുത്ത് നന്നാക്കി കൊണ്ടുപോയിട്ടുണ്ട്. ഉണ്ടോ സോളോ? പോളെ അടിച്ചടിച്ചു. ഓ നല്ല മീനാ ഗൈസ്. ഉയ്യോ, ഹെവി ആയിട്ട് സൈസ് കണ്ടോ? എങ്ങുണ്ട്? കിട്ടില്ലല്ലേ? നീ ഇങ്ങ് വന്നാടാ.
ഗൈസ്, ഇന്ന് കിട്ടിയതിൽ ഹെവിയാണ് നമ്മുടെ സോളോയിൽ. പിടിച്ചാട്ട് അതിനെടുത്ത് കണ്ടോ, കൊച്ചൻ്റെ സൈസ് ഇതും കണ്ടോ, കിടില ഒരു വരാലത്. നേരെ കൈ നിർത്തിയ ഉണ്ടോ, ഇത്രയും ഉണ്ട് കിടിലായിട്ട്. ഒരു അരക്കിലോ പ്ലസ് വരുന്ന Varaal. കമ്പി ഇട്ടേക്കുമല്ലേ നീ? നമ്മുടെ സോളോയുടെ ഹുക്കപ്പ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല, കിടിലായിട്ട്. നേരെ ഹുക്ക് റിമൂവ് ചെയ്തേ. കണ്ടോ, ഹുക്ക് രണ്ട് ഹുക്കും കയറിയിട്ടുണ്ട്. സോളോ നേരെ നമ്മുടെ സഞ്ചിക്കകത്തിട്ടാണ്. നല്ല ഭംഗിയുള്ളൊരു കിടിലം Varaal. എന്തായാലും ഒരു അരക്കിലോ പ്ലസ് വരുന്ന Varaal. പക്ഷേ ഗൈസ്, അവിടെ തന്നെ ഉണ്ട് മീനെ. അടിച്ചടിച്ചടിച്ച്. അങ്ങനെ നമ്മുടെ നാലാമത്തെ മീനാണ് സോളോയിലെ. ഇതിൻ്റെ കാടും മുടലും പറിച്ചുകൊണ്ട് വേണം വരുന്നത്. അയ്യോ, ഒരു കുന്ന് പോളും ചപ്പൊക്കെ ആയിട്ടാണ് സാധനം കയറി വരുന്നത്. മീനേതാണെന്നറിയത്തില്ല. ആ കിട്ടില്ല ഒരു നാടൻ കേട്ടോ Varaal. നമ്മുടെ ഇന്നത്തെ നാലാമത്തെ മീൻ. എങ്ങനുണ്ട് സാർ? അപ്പോൾ ഇവിടെ നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. നിൻ്റെ പേരെന്നായിരുന്നടാ? അദ്ദേഹമുണ്ട്. നിൻ്റെ പേരെന്താ? ആദ്യമുണ്ട്. അപ്പോൾ അമ്മാരുടെ കൂടെ നമ്മളിന്ന് നമ്മൾ നാലാമത്തെ മീനെ പിടിക്കുന്നത് നമ്മുടെ റിയൽ വാരൻ്റെ സോളോ. കണ്ടോ, ഫ്രോ ഇരിക്കുന്നുണ്ടോ? കിടിലെ ഹുക്കപ്പ്, ഒന്നും പറയില്ല. നേരെ ഹുക്ക് റിമൂവ് ആക്കി നേരെ നമ്മുടെ സഞ്ചിക്കകത്തോട്ട്. അത്യാവശ്യം കൊള്ളാന്നൊരു വരാല്ലേ. അടിച്ചടിച്ച്. ഓ, ഫൈനലി ഈ കോട്ടെ Varaal. ഇന്നത്തെ കിട്ടിയതിൽ അത്യാവശ്യം ഹെവി വരുത്തണേ ഉണ്ടല്ലോ. നേരത്തെ കാശ് രണ്ടെണ്ണം പിടിച്ച് എനിക്കൊന്നേ കിട്ടിയുള്ളൂ. ദൈവത്തിൽ ഫ്രോ ഇരിക്കുന്നുണ്ടോ ഒന്നാക്കി.
വലിച്ചോ, ഫോളോ ഫോളോ, അടിച്ചടിച്ച്. Yes, fish on. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് മീൻ കയറി വരുന്നുണ്ട്. റിയൽ വാരിയൻ്റെ സോളോയിൽ. ഓ മൊപ്പ് Varaal. ഏ സോളോ ഇരിക്കുന്നുണ്ട് കണ്ടോ. കിടില ഹുക്കപ്പം, ഒന്നും പറയാനില്ല. ഒരു കിടിലൻ Varaal. വെയിൽ കൊള്ളുന്നതുകൊണ്ട് നല്ല കളർ കിട്ടുന്നുണ്ടല്ലേ. ഫോട്ടോ എടുത്തരും അത്. ഒറ്റ ഹുക്കിൽ കയറി വന്നു. കിടില സാധനം. ആ കൂടി. Yes, fish on. <laughs> Finally അവിടെ അത് ഇത് മീനെ പിടിച്ചിട്ടുണ്ട് ഗൈസ്. Look at this. നമ്മുടെ ലൂർ ക്രാഫ്റ്റിനല്ല, ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബ്രൂണോ എന്ന് പറഞ്ഞ ഫ്രോഗിൽ അണ്ണൻ്റെ മൂന്നാമത്തെ മീനാ കേട്ടോ. അത് ബ്രൂണോ അടിച്ച് അണ്ണാക്കി ഇട്ടിട്ടുണ്ട്. ഇത് അതിൻ്റെ സൈസ് കണ്ടോ, ഇത്രയും കുഞ്ഞു മീനാ, എന്നാലും അതിൻ്റെ സ്ട്രൈക്ക് ഉണ്ട്. ഓക്കെ, ഇത്രയും വലിയ ഫ്രോഗ് എൻ്റെ വായി പോലും ഒതുക്കത്തില്ല ആ സാധനം അടിച്ചേക്കുന്നത്. ദേ രണ്ടാമത്തെ മീനെ കിട്ടി കണ്ടോ. ആ ഇത് ചെറുതാ, ഇവര് കിട്ടിയതാ ഗൈസ്. Fish on. തൂക്കി തൂക്കി അവസാനം നമ്മളതിനെ തൂക്കി. Look at the size.
എവിടെ പോവാ സാറേ?
നമ്മുടെ റിയൽ ലിയോ. അയ്യോ അമ്മച്ചി മാറാം മാറാം. ഓക്കെ മാർക്ക്.
നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ മീൻ അത്യാവശ്യം കൊള്ളാനായിട്ട് നമ്മുടെ ലിയ അല്ലേ സോളോ ഇരിക്കുന്നുണ്ടല്ലോ. കിടിൽ ഹുക്ക്. ഓൾറെഡി ഈ മീൻ അവിടെ കിടന്ന് കുറേ നേരം കിടന്ന് കളിച്ചായിരുന്നു. അവസാനം അവൻ അടിച്ച്. എന്നാലും നമ്മൾ ഇന്നത്തെ മൂന്നാമത്തെ മീനെ നമ്മൾ നേരെ എനിക്കതുണ്ടാക്കാം. ഇത് കുറേ എടാ, എനിക്കറിയാം, നിന്നോട് പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ അവിടെ ഒരു മീനുണ്ട് അവൻ അടിക്കാൻ. കിടില ഹുക്ക് കേട്ടോ, ഒന്നും പറയില്ല. ആ ഓക്കെ സെറ്റ് സോളോ അടിച്ചടിച്ചു. Fish on. ഇനി വിടത്തില്ല, ഇനി വിടത്തില്ല.
ആ പടപ്പടപ്പ് സാധനം. ഓളെ മോനെ, നീ എൻ്റെ മോനെ, നീ ആളാ ഇവിടുത്തെക്കാരൻ.
കേറ്റെന്ന് പറഞ്ഞാൽ കേട്ടു. ഗുഡ്.
ഇതിൻ്റെ അകത്തുണ്ടായിരുന്നു. ഞാൻ ഇന്ന് രാവിലെ
പിന്നല്ല,
ആര്? ഇവനോ? ഇവരിപ്പം വന്നോളല്ലോ.
ആ ഞാൻ രാവിലെ വന്നായിരുന്നു ഗൈസ്. ഒരു ജൈന്റ് സാധനം ഇത്.
നീ അങ്ങോട്ടല്ലേ പോയത്? നിന്നോട് ഞാൻ പറഞ്ഞു ഇവിടെ കിട്ടുന്നത്, നീ പറഞ്ഞു അവിടുന്ന് പിടിക്കുന്നെന്ന്.
ആ വരാല വരാല,
അത് എടുക്കാനൊക്കെ കുഴപ്പമില്ല. അത് വരാറില്ല.
ഇത് പിടിച്ചോ.
അത് ചെറുമീനോ?
വരാല് വരാല് ഗൈസ്.
ഇത്രയിലാണോ വരാറ്?
വിളഞ്ഞ സാധനമാണല്ലോ, നല്ല സാധനം.
നല്ല ഇത്രയിലാണോ?
എന്തായാലും ഒരു 1 kg plus ഉണ്ട് എന്തായാലും.
1 kg ഉണ്ടോ?
ഒരു കിലോയ്ക്ക് മുകളിലുണ്ട്.
1 കിലോ മേലല്ലോ അധികം ഉള്ളുണ്ട്.
ഒരു കിലോ അല്ല, അതിൽ കൂടുതലുണ്ട്.
കിടില ഐറ്റം ഗൈസ്.
അല്ലേ? നിന്നോട് മൂത്തൊരു പറഞ്ഞ് കേൾക്കണോ? നീ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ ഇവിടെ പാടാന്ന് പറഞ്ഞു. ഇപ്പം വേണം.
ഗൈസ് നോക്ക്, ഫസ്റ്റ് മീൻ.
നീ ഇങ്ങനെ പിള്ളേർക്ക് എന്നാ പഴമുണ്ടെന്നേ കൊച്ചനൊക്കെ എന്നാ കണ്ടെന്ന് കേൾക്കാനല്ല, ആര് കണ്ടുപിടിക്കാൻ?
വേണ്ട, മീൻ പിടിക്കുക. അതാ മീൻ പിടിക്കാൻ കണ്ടു പാടി ഇതൊക്കെ. അവനോട് പറയരുത്, ഇത് അവൻ കുഞ്ഞല്ലേ, പഠിച്ചു പഠിച്ചു.
സെറ്റ് സാധനം കേട്ടോ. റിയൽ വാരിൻ്റെ സോളോയിൽ ഫ്രോ കണ്ടല്ലോ
ഇങ്ങനെ നടന്നോടാ.
ഗൈസ്. ഈ കാശിക്ക് മീൻ കൊള്ളാം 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 കൊള്ളാം.
ഹുക്കപ്പൊന്നും കൊടുത്തില്ല.
ഇവിടെ ഹെവിയാണ്,
എന്റെ ദൈവമേ, ഒന്ന് കേറിയാ മതിയായിരുന്നു.
അങ്ങ് പേടിക്കണ്ട. നീ അടുത്തോട്ട് കൊണ്ടുപോവാ കൊണ്ടുപോവാ. ഇത് മറ്റേതാടാ, എനിക്ക് ഞാൻ പറഞ്ഞ സാധനം ചെറുമീനാണോടാ ഗൈസ്? എന്തോളിയോ ഗൈസ്, ഇതിൻ്റെ വലിപ്പം കണ്ടു? ഇത് ഒരു 2 kg വരുന്ന Varaal കാശി പിടിച്ചത് നമ്മുടെ റിയൽ വാരിൻ്റെ. ഇതേതായിരുന്നു ഫ്രോഗ് സോളോ. മോന്താ പോയിട്ട് സീ സാധനം ചെക്കൻ്റെ അടിയേ. എനിക്ക് വയ്യ. വളി വളി വളി. ചെക്കൻ പിടിച്ച സാധനത്തെ കണ്ടോ? എന്തായാലും ഒരു ഹെവി സാധനം കേട്ടോ. ഇത് തന്നെയാടാ കാശി എനിക്ക് പോയത്, കൺഫേം ആയി. ഒരു ഫോട്ടോ എടുത്തു തരുമോ ഗൈസ്? നമ്മുടെ വ്യോമ ഇരിക്കുന്നുണ്ടോ? അടിച്ചവൻ അണ്ണാക്കിട്ടിട്ടുണ്ട്, കയ്യും പോയി.
നല്ലൊരു കിടിലം Varaal കേട്ടോ.
ഇത് മറ്റേ
ആ വിയറ്റ്നാമാ അല്ല, ഇത്ര സൈസ് വെക്കത്തില്ല. അയ്യോ, കണ്ടല്ലോ, കിടിലമായിട്ട്.